എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മോഹമുണർത്താനുമുണ്ട് ഒറ്റമൂലികൾ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നിരവധി ഔഷധയോഗങ്ങളും പച്ചിലക്കൂട്ടുകളും പണ്ട് മുതലേ തന്നെ പ്രചാരത്തിലുണ്ട്. പൗരാണികവും പ്രമുഖവുമായ ആയുർവേദ ഗ്രന്ഥമായ അഷ്ടാംഗഹൃദയത്തിൽ വാജീകരണം എന്നൊരു ഭാഗം തന്നെ ലൈംഗിക സംബന്ധമായ വിഷയങ്ങൾക്ക് നീക്കിവെച്ചിട്ടുണ്ട്. അതെ, ശരീര സംയോഗത്തെ ആഹ്ലാദപ്രദവും ആനന്ദപൂർണവുമായ ഒന്നാക്കാൻ സഹായിക്കുന്ന പ്രാചീനമായ ഒറ്റമൂലികളും ഔഷധയോഗങ്ങളും നമുക്കറിയാം. ലൈംഗിക താല്പര്യത്തിന് ഏത്തപ്പഴം നെയ്യിൽ വരട്ടി കഴിച്ചാൽ ലൈംഗിക താല്പര്യം വർദ്ധിക്കുമെന്ന് ആചാര്യന്മാർ പറയുന്നത്. ഇത് സ്ത്രീകൾക്കും വളരെ നല്ലതാണ്. ചെറുപയർ, കടല, ഗോതമ്പ് ഇവ ആട്ടിൻ പാലിലിട്ട് വേവിച്ച് തണുക്കുമ്പോൾ തേനും നെയ്യും ചേർത്ത് കഴിക്കുക. ഇത് കൂടാതെ ഉഴുന്നിൻ പരിപ്പ് പാലിലിട്ട് വേവിച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുക. ഇതുകൂടി ചെയ്താൽ ഇരട്ടി ഗുണം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നിൽപ്പനക്കിഴങ്ങ് പാലിലരിച്ച് കഴിക്കുന്നതും പ്രയോജനകരമാണ്. പൂവമ്പഴവും പാലും ദിവസേന ഉപയോഗിക്കുക. അതുപോലെ തേനും പകുതി വേവിച്ച മുട്ടയും ജാതിക്കയും കൂട്ടി കഴിച്ചാൽ താല്പര്യം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുന്നതിന് 1 മണിക്കൂർ മുമ്പ് കഴിച്ചാൽ രതിസുഖം വർദ്ധിക്കുമെന്നും അതുപോലെ തന്നെ സമയദൈർഘ്യം കൂടുമെന്നുമാണ് വാത്സ്യായനൻ പറയപ്പെടുന്നത്. കാമസൂത്രയിലെ വാത്സ്യായനൻ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ വെറ്റിലയും ജാതിക്കയും കൂട്ടി ചവച്ചിറക്കുക. ഇരട്ടി മധുരം പൊടിച്ചത് നെയ്യും തേനും പാലുമായി ചേർത്ത് കഴിക്കുക. അതുപോലെ തന്നെ പോത്തിറച്ചി സൂപ്പ് വെച്ച് കഴിക്കുക. ഇവ ശേഷി കൂട്ടാനും സഹായിക്കുന്നുണ്ടത്രേ. അതുപോലെ അടപ്പതിയൻ കിഴങ്ങ് പാലിൽ വേവിച്ച് അരച്ച് തേനും നെയ്യും ചേർത്ത് ഉപയോഗിക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് നായ്ക്കുരണ പരിപ്പ്. ഇവ നായ്ക്കുരണ പരിപ്പും ഗോതമ്പും കൂടി പാലിൽ കാച്ചി ആറിയ ശേഷം ഇതിലേക്ക് നെയ്യും തേനും ചേർത്ത് കഴിച്ച് പശുവിൻ്റെ പാൽ, അതായത് ഒന്ന് പ്രസവിച്ച പശുവിൻ്റെ പാൽ കൂടി ഇതിലേക്ക് മിക്സാക്കി കുടിക്കുക. ഇവയെല്ലാം സ്ത്രീയിലെന്നോ പുരുഷനെന്നോ പോലെ വ്യത്യാസമില്ലാതെ കൂടുതൽ ലൈംഗിക ബന്ധം ആഹ്ലാദകരമാക്കാനും ലൈംഗിക ബന്ധത്തിൻ്റെ തീവ്രത കൂട്ടാനും ഉപകരിക്കുന്ന ആചാര്യന്മാർ പറഞ്ഞ ഒറ്റമൂലികളാണ്. അപ്പോൾ ഇവയൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.